ഇത് നമുക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് vattayappam എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് അളവിൽ നല്ല നൈസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും ഒരു കപ്പ് ചോറും മുക്കാൽ കപ്പ് അളവിലെ പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഈസ്റ്റും ഒരു ആറ് ഏഴ് ഏലക്കയുടെ കുരുവും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടിച്ചെടുക്കാൻ ആവശ്യമായിട്ട് രണ്ട് കപ്പ് അളവിൽ വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തേക്കണം. അടിച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കറക്റ്റ് മധുരത്തിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് അളവിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പാകത്തിന് വേണം മാവ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ പതഞ്ഞു വന്നിട്ടുണ്ടാവും. ഇനി ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കേക്ക് ടിന്നിലേക്ക് ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവികരിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ സൂപ്പർ സോഫ്റ്റ് vattayappam ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ കറക്റ്റായിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് vattayappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.